എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്ക് ഒരു പ്രധാന വിഷയമാണ് നമ്മുടെ മുടിയുടെ കാര്യത്തിൽ, പ്രത്യേകിച്ചും സ്ത്രീകൾ അനുഭവിക്കുന്ന, അതുപോലെ ചെറുപ്പക്കാരുമൊക്കെ ഉണ്ട് നമ്മുടെ നാട്ടിലെ മുടിയുടെ കാര്യത്തിൽ, ഇതിൻ്റെ സംരക്ഷണത്തിന്, അതുപോലെ മുടി കൊഴിച്ചിൽ, താരൻ, ഇങ്ങനെ അനവധി പ്രശ്നങ്ങൾ പെൺകുട്ടികളുടെ ഇടയ്ക്കാണ് കൂടുതലും, സ്ത്രീകളുടെ ഇടയ്ക്ക് അനവധി പ്രശ്നങ്ങൾ ഉള്ളൊരു സമയമാണ് മുടി. മുടി എങ്ങനെ സംരക്ഷിക്കാം എന്ന് പരക്കം പാഞ്ഞ് നമ്മൾ മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് ഷാമ്പു ഏതാണ് നമ്മുടെ മുടിക്ക് പറ്റിയ ഷാമ്പു ഏതാണെന്ന് തിരഞ്ഞെടുക്കാൻ കഴിയാതെ ഏതെങ്കിലുമൊക്കെ ഷാമ്പു വാങ്ങി തലയിൽ തേക്കും. അത് പിന്നീട് ഉദ്ദേശിക്കുന്ന ഫലം കാണാതെ സൈഡ് എഫക്റ്റ് ഉണ്ടാക്കുകയും നമ്മുടെ മുടി കൊഴിയാൻ കാരണമാവുകയും താരനും പോവില്ല, പേനും പോവില്ല, അത് നമുക്ക് ഫലം ചെയ്യില്ല എന്ന് ഉള്ളത് സത്യമാണ്. അപ്പോൾ പലർക്കും അത് പിന്നെ മുടിയിലെ അനുസരിച്ച്, സ്വഭാവം അനുസരിച്ച്, അല്ലെങ്കിൽ ആ സ്കിന്നിൻ്റെ സ്വഭാവം അനുസരിച്ച് ഷാമ്പു തിരഞ്ഞെടുക്കാൻ കഴിയില്ല. അത് നമ്മളെ നമ്മുടെ മുടിയിലെ തലയിലെ സ്കിന്നിനെ, മുടിയെ ഒക്കെ ബാധിക്കും. നമുക്ക് നാടൻ ഷാമ്പു വീട്ടിൽ എങ്ങനെ ഉണ്ടാക്കാം? വളരെ ഈസിയായിട്ട് ചിലവില്ലാത്ത ഒരു മാർഗം, മുടിക്ക് യാതൊരു പ്രോബ്ലവും സൈഡ് എഫക്റ്റും ഇല്ലാത്ത ഈ മാർഗം നമുക്ക് നോക്കാം. ഞാനീ പറയുന്നതെന്ന് പറയുന്നത് മുടിക്ക് നല്ല ആരോഗ്യവും തിളക്കവും ഒക്കെ ഉണ്ടാക്കും. അതല്ലാതെ നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ, വിപണിയിൽ നിന്ന് നമ്മൾ വാങ്ങുന്ന ഷാമ്പു നമുക്ക് യാതൊരു ഫലവും ചെയ്യാതെ അത് ക്യാഷ് കൂടുതലാക്കി നമ്മൾ വാങ്ങുകയും മറിച്ച് ദോഷം ഉണ്ടാക്കുകയും ചെയ്യുന്നൊരു അവസ്ഥ. പക്ഷെ നാടൻ ഷാമ്പു ആകുമ്പോൾ നമുക്ക് വീട്ടിൽ ചെയ്താൽ നമുക്ക് അതിനെ എങ്ങനെയാണെന്ന് പഠിച്ച് നോക്കാം. നമ്മുടെ വീട്ടിലെ ചായപ്പൊടി, അതായത് തേയില, കുറച്ച് വെള്ളം കൂട്ടിയെടുക്കുക. ഒരു രണ്ട് മൂന്ന് ഗ്ലാസ് വെള്ളം എടുത്ത ശേഷം ലേശം ചായപ്പൊടി, ഒരു സ്പൂൺ വേണ്ട, ചായ കുടിക്കാനല്ല, ലേശം ചായപ്പൊടി എടുത്ത് അതിൽ പിന്നെ അത് തിളപ്പിച്ചിട്ട് വാങ്ങി വയ്ക്കുക. തണുത്ത ശേഷം ഒരു നാരങ്ങാ നീര് പിഴിഞ്ഞൊഴിക്കുക. പിന്നെ ചെമ്പരത്തിപ്പൂവ്, ചെമ്പരത്തി ഇല, മൈലാഞ്ചി, തുളസിയില, ഇതൊക്കെ നമ്മൾ കുറച്ച് കൂടുതലായിട്ട് എടുക്കുക. ഇതെല്ലാം കൂടെ നന്നായിട്ട് പിഴിഞ്ഞ് ഇതിൻ്റെ നീര് ഈ തേയില വെള്ളത്തിൽ ഇടുക. അപ്പോൾ നന്നായിട്ട് നല്ലൊരു ഷാമ്പു ആയത് ഇട്ട ശേഷം നമ്മൾ തലമുടിയിൽ അപ്ലൈ ചെയ്യുക നാടൻ ഷാമ്പു. ഇതിന് ഇതിന് ഇതെല്ലാം ഞാൻ ഈ പറഞ്ഞതെല്ലാം മുടിക്ക് ഗുണങ്ങൾ ചെയ്യുന്നതാണ്. ഇതൊന്നും സൈഡ് എഫക്റ്റ് ഉള്ളതല്ല. കാരണം നിങ്ങൾക്കറിയാവുന്നത് തന്നെയാണ്, നാരങ്ങാ നീരെന്നൊക്കെ പറയുന്നത് നമ്മുടെ മുടിയിൽ തേച്ചാൽ താരൻ മാറാനും പിന്നെ ചെമ്പരത്തി എന്നൊക്കെ പറയുന്ന പഴമയുടെ ഷാമ്പുവാണ്, എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. എന്റെയൊക്കെ കുട്ടിക്കാലത്ത് എന്റെയൊക്കെ സഹോദരിമാരൊക്കെ ചെമ്പരത്തി ഇല കൊണ്ട് താളി ഉണ്ടാക്കി നന്നായിട്ട് തേച്ച് പിന്നെ അരമണിക്കൂർ കഴിഞ്ഞ് കുളിക്കുന്നതൊക്കെ ഞാൻ കണ്ടു വളർന്നവനാണ്, എൻ്റെ മൂത്ത ചേച്ചിയൊക്കെ. അതിന് അതിൻ്റെ ഗുണങ്ങളുമുണ്ട്. ഇന്നും അവരെയൊക്കെ തലമുടിയൊന്നും കറുത്തിട്ടൊന്നുമില്ല, നല്ല ഇടതൂർന്ന വലിയ മുടിയൊക്കെ ആയിട്ടാണ്. അപ്പോൾ ഈ നാരങ്ങ പിഴിഞ്ഞ് ഇതിൽ ചേർത്ത ശേഷം നിങ്ങൾ പിന്നെ തലയിൽ അപ്ലൈ ചെയ്യുക. ഇതെല്ലാം കൂടെ നല്ലൊരു കുഴമ്പ് പരുവത്തിൽ അപ്ലൈ ചെയ്യുക. ഇത് ഏറ്റവും ഗുണമെന്ന് പറയുന്നത് മുടിയുടെ സൗന്ദര്യം കൂടാനും മുടി വളർച്ചയ്ക്കും അതുപോലെ നമ്മുടെ തലയിലെ സ്കിന്നിന് സൈഡ് പിന്നെ എന്തെങ്കിലുമൊക്കെ ഇൻഫെക്ഷൻ ഉണ്ടെങ്കിൽ അത് മാറാനും, അത് അതുപോലെ തന്നെ താരൻ മാറാൻ, മുടിയുടെ വളർച്ചയ്ക്ക്, മുടിക്ക് കറുപ്പ് നൽകാൻ, ഇങ്ങനെ മുടിയുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങൾക്കും ഈ നാടൻ ഷാമ്പു യൂസ് ചെയ്യാം. അപ്പം നിങ്ങൾ നാടൻ ഷാമ്പു തീർച്ചയായിട്ടും യൂസ് ചെയ്ത് നോക്കുക, ഒരു സൈഡ് എഫക്റ്റും ഉള്ളതല്ല. കാരണം ഇങ്ങനൊരു വീഡിയോ തയ്യാറാക്കാൻ ഞാൻ ശ്രമിക്കുന്നതിൻ്റെ കാരണം എന്ന് പറയുന്നത്, നമ്മൾ എന്തൊക്കെ നമ്മുടെ തലയ്ക്ക് നേരത്തെ പറഞ്ഞ തലമുടിയിൽ ഏതൊക്കെ ഷാമ്പു ആണ് അപ്ലൈ ചെയ്യണമെന്ന് നമ്മൾ എപ്പോഴും ഡോക്ടറെ കാണാനോ അല്ലെങ്കിൽ മറ്റ് ആൾക്കാരെ, അറിവുള്ള ആൾക്കാരെ പോയി കാണാനോ നമുക്ക് സാധിച്ചെന്ന് വരില്ല. അപ്പോൾ നമ്മൾ വിപണിയിൽ പോയി നമുക്ക് ഏതെങ്കിലുമൊക്കെ ഷാമ്പു ഒക്കെ മേടിച്ചൊന്ന് തലയിൽ തേക്കുന്നത് ദോഷം തന്നെയാണ്. പക്ഷേ ഈ നാടൻ വിദ്യയിലൂടെ നിങ്ങളൊന്ന് തേച്ച് നോക്കൂ, ഉറപ്പായിട്ടും. കാരണം അതിന് യാതൊരു തർക്കവും വേണ്ട, ഉറപ്പായിട്ടും മുടി വളർച്ചയ്ക്കും താരൻ മാറാനുമൊക്കെ ഒരുപാട് ഗുണങ്ങളുള്ള ഈ ഒരു ഷാമ്പു നിങ്ങൾക്ക് തന്നെ വീട്ടിൽ തയ്യാറാക്കാം. ഒരു പത്ത് മിനിറ്റത്തെ വർക്ക് മാത്രമേ ഉള്ളൂ. പക്ഷേ നമ്മുടെ മുടിക്ക് അഴകും ആരോഗ്യവും സൗന്ദര്യവും മുടി വളർച്ചയുമൊക്കെ താനേ വരുന്നത്, ഇത് ആഴ്ചയിലൊരിക്കൽ ചെയ്താൽ മതി, താനേ വരുന്നത് നോക്കിയറിയാം. ആഴ്ച ഒരിക്കൽ എന്ന് പറയുന്നത് നിങ്ങൾക്ക് സമയമുണ്ടെങ്കിൽ രണ്ട് ദിവസം മൂന്ന് ദിവസം കൂടുമ്പോഴൊക്കെ ചെയ്യാം. ഉറപ്പായിട്ടും മുടിയുടെ വളർച്ചയ്ക്കും ഒക്കെ നമുക്ക് ഈ നാടൻ ഷാമ്പു യൂസ് ചെയ്യാം. നല്ല വീഡിയോ ആണെന്ന് എനിക്ക് തോന്നുന്നു. തീർച്ചയായിട്ടും നിങ്ങൾക്ക് സംശയമുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഇതെല്ലാം ഉള്ള ഒരു കാലഘട്ടത്തിൽ ഇത്തരം ഒരു ചിലവ് കുറഞ്ഞ മാർഗം സ്വീകരിച്ചാൽ ഉറപ്പായിട്ടും അതിൻ്റെ ഫലം നിങ്ങൾക്ക് തന്നെയാണ്. അപ്പോൾ എന്തായാലും ഞാൻ ഈ വീഡിയോ നിർത്തുന്നു. എല്ലാ കമൻറ്റും ഞാൻ കാണാറുണ്ട്. അപ്പോൾ എല്ലാ കമൻറ്റിനും നന്ദി, നല്ല കമൻറ്റിനും ചീത്തയും. അത് ഓരോരുത്തരുടെ നേരത്തെ പറഞ്ഞത് ഇഷ്ടങ്ങൾക്കനുസരിച്ച് കമൻറ്റ് ചെയ്യാം. എനിക്ക് ആരോടും പരിഭവമോ പരാതിയോ ഇല്ല. അപ്പം ഈ ചാനലിനെ സ്നേഹിക്കുന്നവർക്ക് തീർച്ചയായിട്ടും ഇതുപോലെ നല്ല ടിപ്സുകളുണ്ടാവും. ഏറ്റവും അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. നന്ദി.